കോടി ക്ലബ് സിനിമകൾ എന്നാൽ ഒരു കാലത്ത് ബോളിവുഡായിരുന്നു. മറ്റ് ഇൻഡസ്ട്രികൾ കഷ്ടിച്ച് നാൽപ്പതും നൂറും കോടികൾ നേടുമ്പോൾ ഒരു ബോളിവുഡ് ചിത്രം നേടുന്നത് ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം കോടി രൂപയാണ്. എന്നാൽ കോവിഡിന് ശേഷം ബോളിവുഡ് അടക്കി വാണിരുന്ന ഈ കോടി ക്ലബ്ബുകൾ തെന്നിന്ത്യൻ സിനിമകളും സ്വന്തമാക്കി. എന്തിനേറെ മലയാള സിനിമ അടക്കം ഇക്കൂട്ടത്തിൽ പെടുന്നു. ഓരോ വർഷവും ഇന്ത്യൻ സിനിമയിൽ ഒട്ടനവധി സിനിമകളാണ് റിലീസ് ചെയ്യുന്നത്. പല സിനിമകളും റെക്കോർഡുകൾ ഭേദിച്ചിട്ടുണ്ട്. കോടി ക്ലബ്ബുകൾ മിന്നും പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ നായകനാണ് prabhas. Prabhas നായകനായി പ്രദർശനത്തിനെത്തിയ കൽക്കി two eight nine eight A ഡിയും ആയിരം കോടി ക്ലബിൽ കടന്നിരുന്നു. വൻ വിജയമാണ് സിനിമ നേടിയത്. എന്നാൽ ആയിരം കോടിയൊക്കെ കടന്ന് രണ്ടായിരം കോടി ക്ലബിൽ ഇടം നേടിയ ഒരു ഇന്ത്യൻ സിനിമയുണ്ട്. അതെ, വിജയോ പ്രഭാസോ ഷാരൂഖോ ഒന്നുമല്ല ഈ ചിത്രത്തിലെ നായകൻ. amir khan നായകനായ ദംഗൽ ആണ് ഇന്ത്യയിൽ നിന്ന് പ്രദർശനത്തിനെത്തിയ ചിത്രങ്ങളിൽ ആഗോളതലത്തിൽ രണ്ടായിരം കോടി ക്ലബിലെത്തിയ സിനിമ. രണ്ടായിരത്തി പതിനാറിലാണ് സിനിമ പ്രദർശനത്തിനെത്തിയത്. ദംഗൽ ആഗോളതലത്തിൽ ആകെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയാണ് നേടിയത്. ഇന്ത്യയിൽ നിന്നുള്ള കളക്ഷനിൽ ഒന്നാമതെത്തുകയും ചെയ്തു. അമീർ ഖാനായിരുന്നു ദംഗലിന്റെ നിർമ്മാണവും. രണ്ട് തവണ റിലീസ് ചെയ്താണ് ഈ ചിത്രം ഈ നേട്ടം സ്വന്തമാക്കിയത്. ചൈനയിലും സിനിമ വൻ വിജയമാണ് നേടിയത്. ചൈനയിൽ നിന്ന് മാത്രം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് ദംഗൽ നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിതേഷ് തിവാരിയാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. അതേസമയം prabhas ആഗോളതലത്തിൽ ആയിരം കോടി ക്ലബിൽ എത്തിയത് ബാഹുബലിയിലൂടെയാണ് എന്നാണ് box office collection report. Baahubali രണ്ട് ആഗോളതലത്തിൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് ദശാംശം അഞ്ച് ഒൻപത് അഞ്ച് കോടി രൂപയാണ് നേടിയത്. മികച്ച പ്രതികരണമാണ് രണ്ട് സിനിമകളും നേടിയത്. ഇന്ത്യയിൽ നിന്ന് ഏഴ് സിനിമകളാണ് ആയിരം കോടിയിൽ അധികം നേടിയത്. കളക്ഷനിൽ ഇന്ത്യയിൽ രണ്ടാമതാണ് പ്രഭാസിന്റെ ബാഹുബലി ടു എന്ന സിനിമ. മൂന്നാമത് ആർ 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 ആണ്. ഇതാകെ ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ദശാംശം രണ്ട് ആറ് കോടിയാണ് നേടിയത്. നാലാമത് കെ ജി എഫ് ടു ആണ്. ഈ ചിത്രത്തിന്റെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. ഇതിന് പിന്നിൽ ഷാരൂഖ് ഖാന്റെ ജവാനാണ്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം മൂന്ന് രണ്ടാണ് കളക്ഷൻ. പ്രഭാസിന്റെ കൽക്കി ആറാം സ്ഥാനത്താണ്. ഏഴാമത് പത്താനാണ്. ഈ ചിത്രം ആഗോളതലത്തിൽ ആയിരത്തി അൻപത് ദശാംശം മൂന്ന് കോടി രൂപയാണ് നേടിയതെന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട്.